ഞാൻ വാഴയൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് മെമ്പർ എം വാസുദേവനാണ്. LDFന്റെ പ്രവർത്തനത്തിന് നേതൃത്വപരമായ പങ്ക് വഹിച്ച ഒരു LDF പ്രവർത്തകനാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ചോദ്യം, ആദ്യത്തെ ചോദ്യം, പഞ്ചായത്തിലെ പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. പ്രധാന റോഡായ കാരാട് മോളപ്പുറ റോഡ്, താങ്കളുടെ വാർഡ് ഉൾക്കൊള്ളുന്ന കാരാട് പുതുക്കോട് റോഡ് എന്നീ റോഡിന്റെ ശോചനാവസ്ഥ പരിഹരിക്കാൻ LDFന്റെ എന്ത് സമീപനമാണ് എടുത്തിട്ടുള്ളത്? ഇതിനകത്ത് കാരാട് മോളപ്പുറ റോഡ് ഒരു പ്രധാനപ്പെട്ട റോഡാണ്. LDF ഭരണതലത്തിൽ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ, സംസ്ഥാന തലത്തിലും ഗ്രാമപഞ്ചായത്ത് തലത്തിലും വന്നിട്ടുള്ള സമയത്തൊക്കെ ആ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ മറുഭാഗത്ത് UDF ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ MP, MLA ഒക്കെ ഉണ്ടായിട്ട് പോലും ഈ റോഡിനോട് അവഗണനയാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ അടുത്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി മന്ത്രിസഭ ഒക്കെ അതാത് മണ്ഡലത്തിൽ ഒന്നിച്ച് വന്നപ്പോൾ ഞങ്ങളിവിടെ LDF കൊടുത്തിട്ടുള്ള ഒരു നിവേദനത്തിന്റെ ഭാഗമായി കൊണ്ടാണ് 7 കോടി രൂപ മണ്ഡലത്തിൽ ഒരു പദ്ധതിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പദ്ധതി കാരാട് മൂളപ്പുറ റോഡിനാണ് 7 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്ത്, സംസ്ഥാന സർക്കാരിന്റെ പഞ്ചായത്തിന്റെ പിന്നെ സംസ്ഥാന തലത്തിലുള്ള ഭരണത്തിലെ ബജറ്റിനകത്ത് 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പിന്നെ കാരാട് പുതുക്കോട് റോഡ് എന്ന് പറയുന്നത് പഞ്ചായത്തിനൊരു യൂണിറ്റായിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫണ്ട് എടുത്ത് അതിന് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെയും നമ്മളെ MP, MLA, അതുപോലെ തന്നെ ബ്ലോക്ക്, ഗ്രാമ, ജില്ലാ പഞ്ചായത്തുകൾ നമുക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ല. നമ്മളെ ഗ്രാമപഞ്ചായത്തിന്റെ പരിമിതമായ ഫണ്ട് വെച്ചിട്ട് 14 ലക്ഷം രൂപയാണ് അതിന് അനുവദിച്ചിട്ടുള്ളത്. അതിന് ചെലവാക്കിയിട്ടുണ്ട്. എന്തായാലും LDFന്റെ പ്രകടന പത്രികക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാരാട് പുതുക്കോട് റോഡ് ഈ ഇപ്പോഴത്തെ ശോചനാവസ്ഥ പരിഹരിക്കുമെന്നുള്ളത്. ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ തീർച്ചയായിട്ടും അത് നല്ല ഒരു സുഖമുള്ള റോഡാക്കി മാറ്റും. UDF ഭരണസമിതിയുടെ പരാജയത്തിനെതിരെ LDF നിരന്തരം പ്രക്ഷോഭം ഭരണസമിതിക്കകത്തും പുറത്തും നടത്തിയെന്ന് പറയുന്നല്ലോ. ഈ അഭിപ്രായം ശരിയാണെങ്കിൽ BJP അംഗത്തിന് ഇത്തരം അഭിപ്രായമോ പ്രക്ഷോഭമോ ഉണ്ടാവേണ്ടതല്ലേ? ഒരു ശരിയായ ചോദ്യമാണ് ഉള്ളത്. എന്നാലേ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ 8-8 ആണ്. 8 UDFും 8 LDFും ആണ്, ഒരു BJPയുമാണ്. ഈ 5 വർഷക്കാലം ഈ 3 കോടി 15 ലക്ഷം നഷ്ടപ്പെട്ടപ്പോഴും അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ കാര്യങ്ങൾ ഞങ്ങൾ ഭരണസമിതിക്കകത്ത് പറയുമ്പോഴും അവസാനം ഒരു നിഷ്പക്ഷ സ്വഭാവമാണ് പറയാറുള്ളത്. അവർക്ക് ഇത്തരം ഫണ്ട് നഷ്ടപ്പെട്ടതിനെ പറ്റി യാതൊരു വിധത്തിലുള്ള അങ്കലാപ്പോ കാര്യങ്ങളില്ല. അവരെ വാർഡിലടക്കം വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുക. അതിനെതിരെ പോലും ഒരു ഭരണസമിതിയുടെ തീരുമാനം വരുമ്പോൾ ഒരു പിന്നെ കാസ്റ്റിംഗ് വോട്ടിനകത്ത് വരുമ്പോൾ, അതായത് നമ്മൾ ആസൂത്രണ സമിതികളെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊക്കെ തന്നെ BJP മാറി നിൽക്കുക, ഒരു പ്രതിഷേധം ഒരു നയം അവർ സ്വീകരിക്കുന്നില്ല. അത് അവർ പിന്തുണയ്ക്കുന്നതും കൂടെയുള്ള ഒരു ഭരണ സമിതിയാണ് എന്നുള്ളത് കൊണ്ടാണ് അവർ ഇതുവരെ പ്രക്ഷോഭം നടത്താതെ പോയതും പ്രതിഷേധം നടത്താതെ പോയതും. ഭരണസമിതിയിൽ നിന്ന് ഒരു അഭിപ്രായം പറയാതെ മാറി നിന്നുകൊണ്ട് കാസ്റ്റിംഗ് വോട്ടിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത് അവർ മാറി നിൽക്കുമ്പോഴാണ് പ്രസിഡന്റിന് കാസ്റ്റിംഗ് വോട്ട് പ്രയോഗിക്കാനുള്ള അവസരം കിട്ടുന്നത്. ആ അവസരം കൃത്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് BJP ആണ്. അതിന് കാരണം BJPൻ്റെയും കൂടെ മനസ്സാ പിന്തുണയുള്ളത് കൊണ്ടാണ്, പരോക്ഷമായ പിന്തുണയും കൂടി ഉള്ളത് കൊണ്ടാണ് അവർ ഇതിനെ ഒരു പ്രക്ഷോഭമായിട്ട് രംഗത്ത് വരാത്തത്. അടുത്ത ചോദ്യം, UDFന്റെ കൈവശമുള്ള വികസനം ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചാണല്ലോ താങ്കൾ വിമർശിക്കുന്നത്. എന്തുകൊണ്ട് LDFന്റെ കൈവശമുള്ള ധനകാര്യം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ പരാമർശിക്കാത്തത് എന്തുകൊണ്ട്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. കാരണം എന്താ വെച്ചാൽ പിന്നെ LDFന്റെ 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും UDFന് 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് നിലവിലുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഈ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് നമ്മളെ പദ്ധതി ചെലവെടുത്ത് പരിശോധിച്ചാൽ പദ്ധതി നിർവഹിക്കാത്ത ഒരു പ്രധാന കമ്മിറ്റിയാണ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അതായത് 2 കോടി 15 ലക്ഷം രൂപ റോഡിൻ്റെ മെയിൻ്റനൻസിനകത്തും പിന്നെ 20 ലക്ഷം രൂപ ബിൽഡിംഗ് നോൺ MG എന്ന് പറയും, നോൺ രംഗത്തും നഷ്ടപ്പെട്ടു പോയി. നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തരുന്ന പൈസ കൃത്യമായി ചെലവഴിക്കാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളതാണ്. നമ്മളെ നാട്ടിൽ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുണ്ട്. അതുപോലെ തന്നെ ബിൽഡിംഗ് നിർമ്മാണ പ്രവർത്തന രംഗത്ത് ഇപ്പോൾ കൃഷിഭവൻ്റെ രംഗത്തൊക്കെ അവിടെയൊക്കെ പിന്നെ പദ്ധതി പോലും അതായത് മാർച്ച് 31-നുള്ളിൽ ടെൻഡർ ചെയ്യാൻ പോലും കഴിയാതെ, കൃത്യമായി മോണിറ്ററിങ് ചെയ്യാതെ, ഇവിടുത്തെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നന്നാക്കാൻ കഴിയാത്ത അവസ്ഥയ്ക്ക് എത്തിച്ചിട്ടുള്ള പ്രധാന കമ്മിറ്റിയാണ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുള്ളതിൽ. പിന്നീടുള്ളത് എന്താണ്? ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി UDF ആണ്. അത് പട്ടികജാതി വികസനം, വനിതാക്ഷേമം, വയോജനക്ഷേമം ഒക്കെ പദ്ധതികൾ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കീഴിനകത്ത് വരിക. 56 ലക്ഷം രൂപയാണ് 2 വാർഷിക പദ്ധതികളായിട്ട് പട്ടികജാതി ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ലാപ്ടോപ്പ് വിതരണം പദ്ധതി SC കുട്ടികൾക്കുള്ള ഈ പൈസ ഉണ്ടായിട്ടും ഒരു ലാപ്ടോപ്പ് പോലും വിതരണം ചെയ്യാൻ പദ്ധതി ഉണ്ടായിട്ടും നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വീട് റിപ്പയറിൻ്റെ കാര്യത്തിൽ പദ്ധതികൾ SCൻ്റെ വീട് റിപ്പയർ കാലത്തിൽ പദ്ധതികൾ നഷ്ടപ്പെട്ടു. പ്രസിഡന്റിൻ്റെ ഒരു ഇതിൽ ലൈഫ് പദ്ധതിയിൽ വന്നതുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്, അങ്ങനെയല്ല, അത് വാസ്തവവിരുദ്ധമാണ്. അതുപോലെ തന്നെ വനിതാ ക്ഷേമ രംഗത്തെ പദ്ധതികൾ ഒന്നും തന്നെ നടപ്പിലാക്കിയില്ല, കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കിയിട്ടില്ല. ഈ വർഷത്തെ പദ്ധതിൻ്റെ സ്ഥിതി അത് തന്നെയാണ്. കഴിഞ്ഞ കൊല്ലത്തെ വയോജന ങ്ങൾക്കുള്ള ടൂറ് ഈ കഴിഞ്ഞ പ്രാവശ്യം നടപ്പിലാക്കിയിട്ടാൽ ഈ പ്രാവശ്യം നടക്കില്ല. അതുകൊണ്ടാണ് പദ്ധതി പണം നഷ്ടപ്പെടുത്തുന്ന ഈ 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ കീഴിൽ വരുന്ന പദ്ധതികളാണ് നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങളത് വിമർശിക്കപ്പെടുന്നത്. എന്നാൽ ഭരണപക്ഷത്തുള്ള ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രധാന ജോലി നികുതി പിരിക്കലാണ്. ആ നികുതി പിരിക്കുന്ന കാര്യത്തിൽ ജില്ലയിലെ ആദ്യത്തെ 10 പഞ്ചായത്തിൽ ആ 10 പഞ്ചായത്തിനകത്ത് പെട്ടിട്ടുണ്ട്. എന്നാൽ 94 പഞ്ചായത്തുള്ള മലപ്പുറം ജില്ലയിൽ പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും 94-ാം പഞ്ചായത്താക്കി മാറ്റിയത് കൊണ്ടാണ് ഞങ്ങളൊന്ന് വിമർശിക്കപ്പെടുന്നത്. മറ്റൊന്ന് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കീഴിൽ വരുന്ന പദ്ധതികൾ 85, 90%, 100% വരെ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളുണ്ട്. ഒരു ഫണ്ട് നഷ്ടപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളത് പറയാൻ കാരണം. മറ്റൊന്ന്, വാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ 5 വർഷത്തെ ഭരണപരാജയമാണെന്ന് LDF പറയുന്നു. പ്രസിഡന്റ് UDFും വൈസ് പ്രസിഡന്റ് LDFും അല്ലേ? രണ്ട് കൂട്ടരും ഒരുമിച്ചിട്ട് അല്ലേ ഭരണത്തെ വിമർശിക്കുന്നത് ശരിയാണോ? ഇതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സാധാരണക്കാരുടെ ഇടയിൽ ഏറ്റവും അധികം ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു ചിന്താഗതിയാണ്. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 8-8 ആണ്. 8 LDFും 8 UDFും ഒരു BJPയുമാണ്. അപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കും വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കും സ്ഥാനാർത്ഥികൾ നിർത്തും. അത് 8-8 വന്നപ്പോൾ പ്രസിഡന്റ് സ്ഥാനാർത്ഥി UDFിന് കിട്ടി, വൈസ് പ്രസിഡന്റ് LDFിനും കിട്ടി. പ്രസിഡന്റ് 15 ദിവസത്തിലധികം കൂടി നിൽക്കുമ്പോൾ മാത്രമാണ് പ്രസിഡന്റിന്റെ അധികാരം വൈസ് പ്രസിഡന്റുള്ളൂ. പ്രസിഡന്റിനാണ് എക്സിക്യൂട്ടീവ് അധികാരമുള്ളത് ഈ ഭരണത്തലവനും. അപ്പോൾ പിന്നീട് അത് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിന്റെ ഒരു ഉത്തരവാദിത്തം മാത്രമേ വൈസ് പ്രസിഡന്റ് നിർവഹിക്കാനുള്ളൂ. അതുകൊണ്ടാണ് കാസ്റ്റിംഗ് വോട്ടിന്റെ അധികാരം അധ്യക്ഷനുള്ളതാണ്. അപ്പോൾ ഭരണം നടത്തുന്നത് UDF ആണ്. UDFിന് 9 അംഗത്തിന്റെ പിന്തുണയാണ് ബലത്തിൽ ഉണ്ടാവുന്നത്. അതുകൊണ്ട് LDFും UDFും ഒരുമിച്ചല്ല ഭരണം എന്ന കാര്യത്തിൽ വളരെ വ്യക്തമായ കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിൽ വന്നാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം LDF ഇങ്ങനെ ഒരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. വികസിത വാഴയൂർ, സമഗ്രം, സുസ്ഥിരം, സുതാര്യം, ഹരിതം. ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക നാളെ ഇത്രയായിട്ടും ഇനി വെറും 4 ദിവസം മാത്രമാണ് ഉള്ളത്. ഈ 4 ദിവസത്തിനുള്ളിൽ ഒരു UDFന്റെ പ്രകടന പത്രിക ഇതുവരെ ഞങ്ങളാരെ കൺമുന്നിൽ കണ്ടിട്ടില്ല, അവർക്ക് ഇറക്കാനും കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കൊല്ലത്തെ UDFന്റെ പ്രകടന പത്രികയ്ക്കകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ ഇനമായിരുന്നു കാരാട് മൂളപ്പുറം ചണ്ണപ്പള്ളികൾ റോഡ്. ആ പദ്ധതിക്ക് പഞ്ചായത്തിന്റെ ഒരു രൂപ പോലും വെക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കൂടി വെച്ചിട്ടുള്ളത് 1 കോടി രൂപ ജില്ലാ പഞ്ചായത്ത് തന്നെയാണ്. അത് കൃത്യമായി നടപ്പിലാക്കാനും കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ് അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ LDFന്റെ പ്രകടന പത്രികയ്ക്കകത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഉൽപാദന മേഖലയ്ക്കകത്ത് കാർഷിക മേഖല, അതുപോലെ തന്നെ നമ്മളെ പിന്നെ മൃഗസംരക്ഷണ മേഖല, വ്യവസായ മേഖല, അതുപോലെ തന്നെ സേവന മേഖലയിലാണെങ്കിൽ ആരോഗ്യം, കുടിവെള്ളം, പിന്നെ അങ്കണവാടികൾ, വിദ്യാഭ്യാസം, ഈ തൊഴിലുറപ്പ് പദ്ധതികൾ, പട്ടികജാതി വർഗക്ഷേമം, വനിതാക്ഷേമം, കുടുംബശ്രീ രംഗത്തെ പ്രവർത്തനം, പെൻഷൻ തുടങ്ങിയിട്ടുള്ള അർഹരുടെ കയ്യിലെത്തിക്കാനുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ശുചിത്വം, അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയിൽ റോഡ് എല്ലാ 20 വാർഡുകളിലും ഫുട്പാത്തുകൾ, ലിങ്ക് റോഡുകളൊക്കെ നവീകരിക്കും. ഊർജം വാഴൂരിനെ സമ്പൂർണ്ണ പിന്നെ സൗരോർജ്ജ പദ്ധതിയാക്കി മാറ്റാൻ സ്ട്രീറ്റ് മെയിൻ വലിച്ച് എല്ലാ റോഡുകളിലേക്കും പരമാവധി ഈ കണക്ഷൻ എത്തിക്കും, പിന്നെ ഈ വൈദ്യുതി വെളിച്ചെത്തിക്കും. അതുപോലെ തന്നെ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം, കലാകായിക രംഗത്തുള്ള ബന്ധപ്പെട്ട പോരാട്ടം, ദുരന്ത നിവാരണ രംഗത്തുള്ള പ്രവർത്തനം, പിന്നെ ഒരു സദ്ഭരണം, ഏതൊരു വാഴൂരിലെ ഏതൊരു പൗരനും ഗുണമേന്മയുള്ള ഫലപ്രദമായ സേവനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രകടന പത്രികയാണ് ഞങ്ങൾ ഇറക്കിയിട്ടുള്ളത്. ഈ പ്രകടന പത്രികയ്ക്ക് ഓരോ വർഷവും ഞങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കും. ഈ കേരളം ഇന്ത്യക്ക് മാതൃകയായതുപോലെ തന്നെ വാഴയൂര് കേരളത്തിന് മാതൃകയാകണം എന്നുള്ളതാണ് ഞങ്ങളെ താല്പര്യം. അത് വാഴൂരിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അതാണ് കഴിയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നല്ല ഒരു സദ്ഭരണം കാഴ്ചവെക്കും. അതിനുവേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളായിട്ട് ഞങ്ങൾ 20 സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്കും അതിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച് LDFന്റെ കയ്യിലേക്ക് പിന്നെ ഭരണം എത്തിക്കണമെന്ന് നിങ്ങളുടെ എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ പറയുന്നതിനുള്ള അവസരം ഒരുക്കിയിട്ടുള്ള ഈ ചാനലായിട്ടുള്ള റിയൽ വിഷന് ഞങ്ങൾ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒരു അവസരം തന്നതിൽ അവർക്ക് പ്രത്യേകം ഒരിക്കൽ കൂടി പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.